മണ്ണാർക്കാട് ആര്യവൈദ്യൻ പി എം നമ്പൂതിരി അനുസ്മരണവും ആയുർരത്ന അവാർഡ് ദാനവും നടന്നു. അനുസ്മരണ സമ്മേളനം കേരള ആരോഗ്യ ശാസ്ത്ര സർവകലാശാല രജിസ്ട്രാർ ഡോക്ടർ എസ് ഗോപകുമാർ ഉദ്ഘാടനം ചെയ്തു.
പുതിയ വർണ്ണ കാഴ്ചകൾ ഏതെല്ലാം രീതിയിൽ നമ്മുടെ തലച്ചോറിലേക്കും ഹൃദയത്തിലേക്കും കടന്നു വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ, ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട് എട്ട് പതിനെട്ടിൽ ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ അങ്ങ് ദൂരെ കോഴിക്കോട് ജില്ലയിൽ ജനിച്ച ഒരാൾ, അക്ഷരാർത്ഥത്തിൽ ദിനേശൻ പറഞ്ഞതുപോലെ ഒരു പരിചയവുമില്ലാത്ത മണ്ണാർക്കാട് വന്ന് അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി രണ്ടിലാണെന്ന് തോന്നുന്നു, ഒരു വൈദ്യസ്ഥാപനം ഇവിടെ തുടങ്ങുന്നു. വർഷങ്ങൾ കഴിഞ്ഞിട്ടും അദ്ദേഹത്തിന്റെ ഓർമ്മകൾക്ക് അല്പം പോലും മങ്ങൽ തട്ടാതെ നിൽക്കണമെങ്കിൽ അതൊരു ഉത്തമ മാനവികതയുടെ പ്രതീകം തന്നെയാണ്.
മണ്ണാർക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി പ്രീത മുഖ്യാതിഥിയായിരുന്നു. ചടങ്ങിൽ ആയുർരത്ന അവാർഡ് ഡോക്ടർ നാരായണൻ നമ്പൂതിരിക്കും ഡോക്ടർ കെ പി ശിവദാസൻ മണ്ണാർക്കാടിനും സമ്മാനിച്ചു. മണ്ണാർക്കാട് ബാർ അസോസിയേഷൻ പ്രസിഡന്റ് ബോബി ജേക്കബ് അനുസ്മരണ പ്രഭാഷണം നടത്തി. ഡോക്ടർ എം എ അസ്മാബി, രമേശ് പൂർണിമ, കെ വി മുരളികുമാർ എന്നിവർ സംസാരിച്ചു. ഡോക്ടർ പി എം ദിനേശൻ സ്വാഗതവും ഡോക്ടർ പി പി പ്രവീൺ നന്ദിയും പറഞ്ഞു. തുടർന്ന് അനീഷ് മണ്ണാർക്കാടും സംഘവും അവതരിപ്പിച്ച സംഗീത വിരുന്ന് ഉണ്ടായിരുന്നു.